ഒരു 250ഓളം നായികമാരെ കുറിച്ച് നമ്മൾ ഈ ഒരു ചാനലിൽ പല പല എപ്പിസോഡുകളിലായി പറഞ്ഞു കഴിഞ്ഞു. ഞാൻ ഇന്ന് പറയാൻ പോകുന്ന നടി കുറച്ചൊന്ന് സ്പെഷ്യലാണ്. അവരാകെ മലയാള സിനിമയിൽ ഒരൊറ്റ വർഷം മാത്രമേ അഭിനയിച്ചുള്ളൂ. ആ വർഷം തന്നെ അവർ 4 സിനിമകളിൽ അഭിനയിച്ചു എന്ന് മാത്രമല്ല, ആ 4 സിനിമകളും സൂപ്പർ താരങ്ങളുടെ കൂടെ.
മെയ് മാസം ജൂണോടായി കൊഞ്ചുന്നു ലവ് യുടാ, ജൂൺ മേഘം ബോൺസായി ചായുന്നു.
Welcome back to FilmFeel. ലയയെക്കുറിച്ചുള്ള ഇന്നത്തെ വീഡിയോയിലേക്ക് അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. വിജയവാഡക്കാരിയാണ് ലയ. നടി 10-ൽ പഠിക്കുമ്പോൾ തെലുങ്ക് സംവിധായകൻ രാഘവേന്ദ്ര സ്റ്റാർ 2000 എന്നൊരു പരിപാടി സംഘടിപ്പിച്ചു. ഇതിൽ ഒന്നാം സ്ഥാനം കിട്ടുന്ന ആളെ തന്റെ അടുത്ത പടത്തിലെ നായികയാക്കും. അദ്ദേഹം പ്രഖ്യാപിച്ചപ്പോൾ വളരെ ആവേശത്തോടെ ലയയും ആ പരിപാടിയിൽ പങ്കെടുത്തു. കിട്ടിയത് പക്ഷേ രണ്ടാം സ്ഥാനം. അങ്ങനെ നിരാശയോടെ പഠനം വീണ്ടും തുടർന്നപ്പോൾ ആ ഷോ ടിവിയിൽ വന്നു. പക്ഷേ അന്നേരം ഒന്നാം സ്ഥാനക്കാരിയേക്കാൾ ശ്രദ്ധിക്കപ്പെട്ടത് രണ്ടാം സ്ഥാനക്കാരിയായ ലയ. ഓഫറുകൾ അങ്ങനെ ടാക്സി പിടിച്ച് നടിയുടെ വീട്ടുപടിക്കലെത്തി. തേടിയെത്തിയ കഥാപാത്രങ്ങളൊന്നും പക്ഷേ ലയയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ല. ആ സമയത്താണ് സ്വയംവരം എന്ന സമ്പൂർണ്ണ പുതുമുഖ ചിത്രത്തിന്റെ സംവിധായകൻ ലയയുടെ വീട്ടിലെത്തുന്നത്. അദ്ദേഹത്തോടും പതിവ് പോലെ നോ പറഞ്ഞപ്പോൾ നീ നല്ല കഴിവുള്ള കുട്ടിയാണ്, എന്തിനിങ്ങനെ ഭാവി നശിപ്പിക്കുന്നു എന്നായി ആ സംവിധായകൻ. അങ്ങനെ ഗത്യന്തരമില്ലാതെ യെസ് പറഞ്ഞ നടി സ്വയംവരത്തിന്റെ ലൊക്കേഷനിലെത്തി. പുതുമുഖങ്ങൾ മാത്രമുള്ള ചിത്രം ഒരു ദിവസം കൊണ്ട് പെട്ടിയിലാകുമെന്നായിരുന്നു ലയയുടെ വിശ്വാസം. പക്ഷേ തിയേറ്ററുകളിൽ ജൂബിലി പിന്നിട്ടു സ്വയംവരം. നടിക്കങ്ങനെ താരപരിവേഷമായി. പിന്നാലെ എത്തിയ മനോഹരം, പ്രേമിഞ്ചു തുടങ്ങിയ സിനിമകൾ കൂടി ഹിറ്റായതോടെ താരകിരീടവും ലയയ്ക്ക് സ്വന്തം.
ഒന്നു കാണാൻ എന്നുള്ളിൽ തുടിച്ചു, അതിലേഴു വർണ്ണമൊഴുകി.
99-ലെ സ്വയംവരത്തിൽ തുടങ്ങി 2004-ലെ സ്വരാഭിഷേകം വരെ തെലുങ്കിൽ 28 സിനിമകൾ. മനോഹരത്തിലെ ഉഷയ്ക്ക് 2000-ലും പ്രേമിഞ്ചുവിലെ മീനയ്ക്ക് 2001-ലും മികച്ച നടിക്കുള്ള സ്റ്റേറ്റ് അവാർഡുകൾ. ഹോംലി ഗേളായി നടി തെലുങ്കിൽ അങ്ങനെ അരങ്ങു തകർത്തു. അപ്പോഴും വേറിട്ട സിനിമകളോ വേറിട്ട കഥാപാത്രങ്ങളോ സ്വീകരിച്ച് സ്റ്റാർഡം നിലനിർത്താൻ ലയ ശ്രമിച്ചില്ല. ചെയ്ത റോളുകളുടെ ആവർത്തനം നടിയെ മടുപ്പിച്ചു. കോളിവുഡിലേക്ക് നടിയുടെ ശ്രദ്ധ തിരിയുന്നത് അങ്ങനെ. ഗജേന്ദ്ര എന്ന വിജയകാന്ത് ചിത്രത്തിലേക്ക് അവസരം ലഭിച്ചപ്പോൾ ലയ ഏറെ സന്തോഷിച്ചു. പക്ഷേ തെലുങ്കിലെ അവരുടെ ഇമേജിനെ മുതലെടുക്കുന്ന കഥാപാത്രമായിരുന്നില്ല ഗജേന്ദ്രയിലേത്. ചിത്രം 2004-ലെ വൻ പരാജയങ്ങളിലൊന്നുമായി.
അഴകുനാടിൻ മരുമകൾ, ഇളനിലാവിൻ തിരുമകൾ.
വീരകന്നഡികയിലൂടെ സാൻഡൽവുഡിലും ഭാഗ്യം പരീക്ഷിച്ചതിനു ശേഷമാണ് മലയാളത്തിൽ തൊമ്മനും മക്കളിലും നായികയായി 2004-ൽ ലയ എത്തുന്നത്. പൂങ്കാവനം എന്ന സമ്പന്നവതിയായി ചിത്രത്തിൽ തനി മലയാളി നായികയായി ലയ പകർന്നാടി. സിനിമ സൂപ്പർ ഹിറ്റായതോടെ മമ്മൂട്ടിക്ക് അനുയോജ്യയായ നായിക എന്ന വിശേഷണവും ലയയ്ക്ക് സ്വന്തം. MBA പഠനത്തിനിടയിൽ വീണ്ടും ഒരു മലയാള സിനിമ നടിയെ തേടിയെത്തി. തൊമ്മനും മക്കളും പുറത്തിറങ്ങി ഹിറ്റായ അതേ വർഷം 2005-ൽ സോഫി എന്ന കഥാപാത്രമായി ആലീസ് ഇൻ വണ്ടർലാൻഡ് എന്ന ചിത്രം. ജയറാമിന്റെ പെയർ. ആലീസായ സന്ധ്യയ്ക്കായിരുന്നു ചിത്രത്തിൽ പ്രാമുഖ്യമെങ്കിലും മെയ് മാസം ജൂണോടായി എന്ന പാട്ടിലൂടെ ലയ ആലീസിൽ സാന്നിധ്യമറിയിച്ചു.
പൂവുകൾ പൊന്നാവുകൾ വിരിഞ്ഞു വെണ്ണിലവാ.
മലയാളത്തിൽ അഭിനയിച്ച രണ്ടാമത്തെ ചിത്രം പരാജയപ്പെട്ടെങ്കിലും അവസര തുടർച്ചയിൽ ലയ ഇവിടെ ഭാഗ്യവതിയായിരുന്നു. അടുത്ത സിനിമ ഭദ്രന്റെ ഉടയോനിൽ മായ എന്ന കഥാപാത്രമായി മോഹൻലാലിന്റെ നായിക. പത്മപ്രിയയ്ക്ക് പറഞ്ഞുവെച്ച വേഷമായിരുന്നു അത്. ലയ മായയെ ഭംഗിയായി തന്നെ തിരയിലെത്തിച്ചു. പക്ഷേ ചിത്രം ആ വർഷത്തെ ദയനീയ പരാജയങ്ങളിലൊന്നായി. തൊമ്മനിലൂടെ മമ്മൂട്ടിക്കും ആലീസിലൂടെ ജയറാമിനും ഉടയോനിലൂടെ മോഹൻലാലിനും നായികയായി കഴിഞ്ഞ ലയ ഇതേ വർഷം ഡിസംബറിൽ സുരേഷ് ഗോപിക്കൊപ്പവും ഒരു ചിത്രം ചെയ്തു. അനിൽ സി മേനോന്റെ രാഷ്ട്രത്തിൽ സോഫി എന്ന നായികാ വേഷം. ആ സിനിമ പക്ഷേ 2006-ലാണ് റിലീസായത്. ചിത്രം ആവറേജ്. താരങ്ങളുടെയും നായികയായി അഭിനയിച്ച് ശ്രദ്ധിക്കപ്പെട്ടു നിൽക്കുമ്പോഴായിരുന്നു 2006-ൽ ഗണേഷ് ഗോട്ടിയുമായുള്ള ലയയുടെ വിവാഹം. വിവാഹശേഷം വീട്ടമ്മയായി നടി ഒതുങ്ങി. 2015-ൽ അമേരിക്കയിൽ വെച്ചുണ്ടായ ഒരു കാറപകടത്തിലൂടെയാണ് വീണ്ടും ലയ ഓർക്കപ്പെടുന്നത്. 20 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം തമ്മുടുവിലൂടെ 2025-ൽ തെലുങ്കിൽ റീ എൻട്രി നടത്തിയ ലയയ്ക്ക് ഇത്തവണയും മലയാള സിനിമയിലേക്കൊരു നോട്ടമുണ്ടോ? ആർക്കറിയാം.
മെയ് മാസം ജൂണോടായി കൊഞ്ചുന്നു ലവ് യുടാ ജൂൺ മേഘം.